മഴ മാറി മാനം തെളിഞ്ഞുവെങ്കിലും ഇടുക്കിയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അന്യമായി ശ്രീനാരായണപുരം വെള്ളച്ചാട്ടം. അറ്റകുറ്റപ്പണികളെ തുടർന്ന് ഡിടിപിസിയുടെ കീഴിലുള്ള കേന്ദ്രം അടച്ചതോടെയാണ് സഞ്ചാരികൾ നിരാശരായി മടങ്ങുന്നത്.
കാർമേഘം നീങ്ങി മാനം തെളിഞ്ഞതോടെ ഇടുക്കിയിലെ ടൂറിസം നിരോധനവും നീങ്ങി. മഞ്ഞും കുളിരും തേടി കൂടുതൽ സഞ്ചാരികൾ ജില്ലയിലേക്ക് മല കയറി എത്തിത്തുടങ്ങി. എന്നാൽ ഇടുക്കിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ശ്രീനാരായണപുരം ട്രിപ്പിൾ വെള്ളച്ചാട്ടം കാണാനെത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. നിരോധനം നീങ്ങിയിട്ടും കഴിഞ്ഞ 10 ദിവസമായി ടൂറിസം സെന്റർ തുറക്കാത്തത് സഞ്ചാരികളെ നിരാശരാക്കുന്നു. ടൂറിസം സെന്ററിനെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ടാക്സി ഡ്രൈവർമാരും വ്യാപാരികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
അല്ല, നമ്മളൊരു 8 കൊല്ലമായിട്ട് നമ്മൾ താഴെ ഓപ്പൺ ചെയ്തേക്കുമായിരുന്നു. സെൻറ്ററിൻ്റെ അകത്തൊരു ഷോപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച മേളിലായി ക്ലോസ് ചെയ്തേക്കുവാണ്. നമുക്ക് ഗസ്റ്റ് താഴേക്ക് വരാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ നമ്മളൊരു 10-500 കരിക്ക്, പൈനാപ്പിള്, കൂടുതൽ ഫ്രൂട്ട്സ് ഐറ്റംസ് സാധനങ്ങളെല്ലാം ഇറക്കി ഇട്ടിട്ട് നമുക്ക് മുഴുവൻ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണി വെച്ചാൽ മെയിൻ റോട്ടിൽ ഇവിടെ ജസ്റ്റ് ഗസ്റ്റ് വന്നിട്ട് അവർ കാണാൻ പറ്റുന്നില്ല പറഞ്ഞ് ഇവിടുന്ന് പോവുക. അപ്പം നമുക്ക് ഇവിടുന്ന് കൊടുക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ പുതിയ ഷോപ്പ് ഇന്നലെ ഓപ്പൺ ചെയ്തേക്കുവാണിത്.
ചെളിയും വെള്ളവും കയറി സെന്റർ തകർന്ന അവസ്ഥയിലാണ്. ഓണക്കാലത്തിന് മുന്നോടിയായി എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തീകരിച്ച് സെന്റർ തുറക്കാനാണ് തീരുമാനമെന്ന് DTPC അധികൃതർ വ്യക്തമാക്കി. അറ്റകുറ്റപ്പണികൾ വൈകുന്നതോടെ ദിനംപ്രതി ലക്ഷങ്ങളുടെ വരുമാന നഷ്ടമാണ് DTPCക്കും ഉണ്ടാകുന്നത്. Amrita News, Idukki.